പൊതുവേദിയിൽ പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലും മുൻ എംഎൽഎ പി.സി. ജോർജും തമ്മിൽ വാക്കേറ്റം. പൂഞ്ഞാർ തെക്കേക്കരയിൽ സ്വകാര്യ ആശുപത്രി ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു സംഭവം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വേദിയിലിരിക്കെയാണ് ഇരുവരും തമ്മിൽ കൊമ്പ് കോർത്തത്. മുണ്ടക്കയത്ത് ആശുപത്രിയിൽ ഡോക്ടറെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മന്ത്രിയെ കണ്ടതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണ് പൂഞ്ഞാർ എംഎൽഎയെ ചൊടിപ്പിച്ചത്.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സൗകര്യമുള്ളത്
ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത്, അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
ഇവിടെ പറയേണ്ടത് പറയും. പറയേണ്ടത് പറയട്ടെ പോകത്തുള്ളൂ.
അത് പറയാം, നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോടുള്ള
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു.
ഇത് ആശുപത്രി ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
മുണ്ടക്കയം ആശുപത്രി.
ഇങ്ങനെ പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ. അത് പറയാൻ കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ
പിന്നെ വർത്താനം പറയുന്നു. ഒരു എംഎൽഎയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റും.
ഇവിടെ ആവശ്യമുള്ള കാര്യം പറഞ്ഞാൽ മതിയെന്ന് എംഎൽഎ പറഞ്ഞു. എനിക്കിഷ്ടമുള്ളത് പറയുമെന്നായിരുന്നു ജോർജിന്റെ മറുപടി. അതിനുള്ള വേദി ഇതല്ലെന്ന് കുളത്തുങ്കൽ ചൂണ്ടിക്കാട്ടി. പൂഞ്ഞാറിലെ ആശുപത്രിയിലും ഉച്ചകഴിഞ്ഞ് ഒപി ഇല്ലെന്നും അതിന് നടപടി വേണമെന്നും പി.സി. ജോർജ് പറഞ്ഞു. പറയേണ്ട വേദി ഇതല്ലെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പറഞ്ഞപ്പോൾ തന്നെ കണ്ടു കിട്ടിയിട്ട് വേണ്ട ഇത് പറയാനെന്നും ജോർജ് തിരിച്ചടിച്ചു. ഇരു കൂട്ടരും വാക്പോരിനിറങ്ങിയപ്പോൾ സംഘാടകർ ഇടപെട്ട് ഇരുവരെയും അനുനയിപ്പിക്കുകയായിരുന്നു.